രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
അത്താണിയിലുള്ള സ്ഥാപന ഉടമയുടെ സുഹൃത്താണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരിയെ സമീപിച്ച് 50,000 രൂപ തട്ടിയെടുത്ത പത്തനംതിട്ട സ്വദേശി രാജേഷ് ജോർജിനെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു.
അത്താണിയിലുള്ള സ്ഥാപന ഉടമയുടെ സുഹൃത്താണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരിയെ സമീപിച്ച് 50,000 രൂപ പണം തട്ടിയെടുത്ത പത്തനംതിട്ട സ്വദേശി രാജേഷ് ജോർജ് എന്നയാളെ wadakkanchery പോലീസ് അറസ്റ്റ് ചെയ്തു. സ്ഥാപനത്തിൽ വന്ന് ഉടമയുടെ സുഹൃത്താണെന്ന് പറഞ്ഞ് ഉടമസ്ഥനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതായി നടിച്ച് ജീവനക്കാരിയെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെയുണ്ടായിരുന്ന പണം നൽകുവാൻ ഉടമ പറഞ്ഞുവെന്ന് പറഞ്ഞ് പണം കൈപ്പറ്റി കടന്നു കളയുകയായിരുന്നു പ്രതി ചെയ്തത്. ഇയാൾ പോയ ഉടനെ ഉടമസ്ഥനെ വിളിച്ച് ജീവനക്കാരി തട്ടിപ്പ് മനസ്സിലാക്കി ആളുകളെ വിളിച്ചുകൂട്ടി ബസ്സിൽ കടന്നു കളയുവാൻ ശ്രമിച്ച പ്രതിയെ ബസ് തടഞ്ഞു നിർത്തി പോലീസിനെ വിളിച്ചു വരുത്തുകയാണ് ഉണ്ടായത്. wadakkanchery പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. VCV news, Vadakkanchery.